ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച പ്ലേയിങ് ഇലവനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് ദേശീയ ടീമിന്റെ മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീർ. നിലവിൽ ലോക ക്രിക്കറ്റിലെ ഏറ്റവും കരുത്തുറ്റ ടീമുകളിൽ ഒന്നാണ് ഇന്ത്യ. മുൻ ഓപ്പണറും 2 ലോകകപ്പുകൾ ഇന്ത്യക്ക് നേടിക്കൊടുക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ച താരവുമാണ് ഗൗതം ഗംഭീർ. ഇക്കഴിഞ്ഞ T20 ലോകകപ്പിന് ശേഷം സ്ഥാനമൊഴിഞ്ഞ രാഹുൽ ദ്രാവിഡിന് പകരക്കാരനായിട്ടാണ് ഗൗതം ഗംഭീർ ടീം ഇന്ത്യയുടെ പരിശീലക സ്ഥാനം ഏറ്റെടുത്തത്. കഴിഞ്ഞ മാസം നടന്ന ശ്രീലങ്കൻ പര്യടനത്തിലൂടെ ഇന്ത്യൻ കോച്ചായി ഗംഭീർ അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തു. ഗംഭീർ പരിശീലകനായി അരങ്ങേറ്റം കുറിച്ച പരമ്പരയിൽ ഒട്ടേറെ മാറ്റങ്ങൾ ഇന്ത്യൻ ടീമിൽ വന്നിരുന്നു. യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ടീമിനെയാകും ഗംഭീറിന്റെ പരിശീലക യുഗത്തിൽ കാണുക എന്ന സൂചനകൾ നേരത്തെ വന്നിരുന്നു. ഇതോടെ നിലവിൽ ടീമിന് പുറത്തു നിൽക്കുന്ന ചില പ്രധാന സീനിയർ കളിക്കാരുടെ അന്താരാഷ്ട്ര കരിയറിന് തീരുമാനമായി എന്നും കരുതാം. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ എക്കാലത്തെയും മികച്ച ഇന്ത്യൻ ടീമിനെ ഗംഭീർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഗംഭീറിന്റെ ഈ ഡ്രീം ടീമിൽ ആരാധകരുടെ ചില പ്രിയപ്പെട്ട താരങ്ങൾ ഇല്ല എന്നതും സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുണ്ട്. കർക്കശ നിലപാടുകൾക്ക് പേരുകേട്ട ഗംഭീർ 11 പേരെ തെരഞ്ഞെടുക്കുമ്പോഴും ഈ സമീപനം തുടരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നിലവിലെ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് ടീമിൽ ഇടമില്ല എന്നതാണ് കൗതുകങ്ങളിലൊന്ന്. ഗംഭീറിന്റെ ടീം സെലക്ഷൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരാധകർക്കിടയിൽ വലിയ വാദപ്രതിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. എക്കാലത്തെയും മികച്ച ഇലവനിൽ ഗംഭീർ സ്വന്തം പേര് ചേർത്തിട്ടുണ്ട്. രോഹിത് ശർമ്മയ്ക്ക് പുറമെ ഇന്ത്യയുടെ സ്റ്റാർ പേസ് ബൗളർ ജസ്പ്രീത് ബുംറയ്ക്കും ടീമിൽ ഇടമില്ല. ഇന്ത്യയുടെ സ്വപ്ന ടീമിന്റെ ഓപ്പണർ താനും വീരേന്ദ്ര സേവാഗുമാണെന്നാണ് ഗംഭീർ കരുതുന്നത്. മൂന്നാം നമ്പർ സ്ഥാനത്തേക്ക് ഇന്ത്യയുടെ വൻമതിൽ രാഹുൽ ദ്രാവിഡിനെ തെരഞ്ഞെടുത്തു. നാലാം നമ്പറിൽ മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിൻ ടെണ്ടുൽക്കറാണ്. വിരാട് കോഹ്ലി, MS Dhoni എന്നിവർക്കും ഗംഭീറിന്റെ ടീമിൽ ഇടമുണ്ട്. കോഹ്ലി അഞ്ചാം സ്ഥാനത്ത് കളിക്കുമ്പോൾ ടീമിലെ ഏക വിക്കറ്റ് കീപ്പർ ബാറ്ററായി ധോണി വരുന്നു. ഇന്ത്യയുടെ ഓൾറൗണ്ടറും 2011 ലോകകപ്പ് ഹീറോയുമായ യുവരാജ് സിംഗ് ആണ് ആറാം നമ്പറിൽ. ടീമിൽ 2 സ്പിന്നർമാരെയും ഗംഭീർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടെസ്റ്റിൽ ഇന്ത്യക്കായി ഏറ്റവും അധികം വിക്കറ്റ് വീഴ്ത്തിയ അനിൽ കുംബ്ലെയുടെ കൂടെ രവിചന്ദ്ര അശ്വിനാണുള്ളത്. ടെസ്റ്റിൽ 500-ലധികം ഇരകളെ ലഭിച്ച ബൗളർമാരാണ് കുംബ്ലെയും അശ്വിനും. ഇന്ത്യയുടെ സ്വപ്ന ടീമിന്റെ 2 ഫാസ്റ്റ് ബൗളർമാരായി സഹീർ ഖാൻ, ഇർഫാൻ പത്താൻ എന്നിവരാണ് ഗംഭീറിന്റെ സെലക്ഷൻ. ഒരു കാലത്ത് ഇന്ത്യയുടെ പേസ് ബൗളിംഗ് കുന്തമുനിയായിരുന്നു സഹീർ ഖാൻ. 2007 T20 ലോകകപ്പ് ഫൈനലിൽ പ്ലെയർ ഓഫ് the match ആയിരുന്നു ഇർഫാൻ പത്താൻ. ഇന്ത്യയുടെ ഡ്രീം ടീമിന്റെ ക്യാപ്റ്റനെ ഗംഭീർ നിശ്ചയിച്ചിട്ടില്ല. മാത്രവുമല്ല, പലപ്പോഴും ഗംഭീർ പുകഴ്ത്തിയിരുന്ന സഞ്ജുവിന്റെ പേരും ഡ്രീം ടീമിൽ ഗംഭീർ ഉൾപ്പെടുത്തിയിട്ടില്ല.